ഞാങ്ങാട്ടിരി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തെട്ട് ഏഴാം ക്ലാസ് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഞാങ്ങാട്ടിരി എ യു പി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തെട്ടാം ഏഴാം ക്ലാസ് ബാച്ചിന്റെ രണ്ടാമത് ഗെറ്റ് ടുഗദർ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. കൊത്താങ്കല്ലും ഗോട്ടിയും എന്ന പേരിലായിരുന്നു ഒത്തുചേരൽ. ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയിൽ കലാസാംസ്കാരിക പരിപാടികളും അനുമോദന സദസ്സും നടന്നു. അഷ്റഫ് പിയുടെ അധ്യക്ഷതയിൽ ഗ്രന്ഥകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഹുസൈൻ തട്ടത്താഴത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാച്ചംഗങ്ങളായ C V Sudheer Kumar, Muhammad Haji P, Zainuddin T V, Zakir Hussain P, Vimala, Ummer T, Seema K, Hari K, Ashraf K, Bindu T S, Gopi K C, Sreenivasan, Badaruddin P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Reporter, Thrithala News.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മല്ലൊളി രാവിന്റെ പാലൂറും പുളകം, പെൺമാരി പെയ്യുന്ന പൂമലർ മെയ്യിൽ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളി രാവിന്റെ പാലൂറും പുളകം, പെൺമാരി പെയ്യുന്ന പൂമലർ മെയ്യിൽ കുളിര് പകർത്തുന്നേ പെണ്ണെ, തളിര് വിരിക്കുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, നിന്റെ കരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.